കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ ഐസിയു ആംബുലൻസിന്റെ അറ്റകുറ്റപ്പണികൾ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ പൂർത്തീകരിച്ച് സേവനം ഉടൻ പുനരാരംഭിക്കുമെന്ന് നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോമസ് മൈക്കിൾ. കട്ടപ്പനയിലെ വർക്ക്ഷോപ്പിലെ അറ്റകുറ്റപ്പണികൾ നടത്താൻ ഉണ്ടായ സാങ്കേതിക തടസ്സം മനസ്സിലാക്കി ഡിഎംഒയുടെ നിർദ്ദേശപ്രകാരം തൊടുപുഴയിലുള്ള വർക്ക്ഷോപ്പിലേക്ക് വാഹനം കൊണ്ടുപോയിരിക്കുകയാണ്. ഈ വർക്ക്ഷോപ്പിൽ വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾ തുടങ്ങിക്കഴിഞ്ഞതായും തോമസ് മൈക്കിൾ പറഞ്ഞു.
കട്ടപ്പന താലൂക്ക് ആശുപത്രിക്ക് മന്ത്രി റോഷി അഗസ്റ്റിൻ അനുവദിച്ചു നൽകിയ ഐസിയു ആംബുലൻസാണ് കഴിഞ്ഞ 2.5 മാസക്കാലമായി അറ്റകുറ്റപ്പണികളുമായി ബന്ധപ്പെട്ട് കട്ടപ്പന പാറക്കടവിലുള്ള വർക്ക്ഷോപ്പിൽ കിടക്കുന്നത്. വർക്ക്ഷോപ്പിൽ ഈ വാഹനം പണിയുവാൻ ഉണ്ടായ സാങ്കേതിക തടസ്സം മൂലം 2.5 മാസമായി ആംബുലൻസിന്റെ സേവനം ആശുപത്രിയിൽ ലഭ്യമല്ലായിരുന്നു. ഈ ആംബുലൻസിനെ ആശ്രയിക്കുന്ന നിരവധി ആളുകൾ വിഷയത്തിൽ പരാതിയുമായി രംഗത്തെത്തി. ഇത് മാധ്യമ വാർത്ത ആകുകയും ചെയ്തു. ഇതേ തുടർന്നാണ് വിഷയത്തിൽ അടിയന്തര നടപടിയുണ്ടായത്. വിഷയം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ ഡിഎംഒയുടെ ശ്രദ്ധയിൽ ഇക്കാര്യം കൊണ്ടുവന്നതായും തോമസ് മൈക്കിൾ പറഞ്ഞു. ഡിഎംഒയെ വിവരം ധരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഡിഎംഒയുടെ നിർദ്ദേശപ്രകാരം കട്ടപ്പനയുള്ള വർക്ക്ഷോപ്പിൽ നിന്നും തൊടുപുഴയിലുള്ള വർക്ക്ഷോപ്പിലേക്ക് വാഹനം കൊണ്ടുപോയി. തൊടുപുഴയിൽ വർക്ക്ഷോപ്പിലെത്തിച്ച വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾ തുടങ്ങിക്കഴിഞ്ഞതായി കട്ടപ്പന നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോമസ് മൈക്കിൾ പറഞ്ഞു.
വിവിധ വാർത്താ മാധ്യമങ്ങളിൽ വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി ചുമതലയേറ്റ ഉടൻ തന്നെ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയപ്പോൾ കട്ടപ്പനയിൽ ആ വാഹനം പണിത് ഇറക്കുന്നതിന് ആവശ്യമായ സജ്ജീകരണങ്ങളോടുകൂടിയ അപ്രൂവ്ഡ് ആയിട്ടുള്ള വർക്ക്ഷോപ്പ് ഇല്ല എന്ന് മനസ്സിലാക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറോട് ആവശ്യപ്പെട്ടതിന് പ്രകാരം കട്ടപ്പനയിൽ നിന്നും അത് റിക്കവറി വാഹനം ഉപയോഗിച്ച് തൊടുപുഴയിൽ എത്തിച്ചിട്ടുണ്ട്. തൊടുപുഴയിലെ അപ്രൂവ്ഡ് വർക്ക്ഷോപ്പിൽ അതിന് മെയിൻ്റനൻസ് പണികൾ നടന്നു വരികയാണ്. 2-ഓ 3-ഓ ദിവസത്തിനുള്ളിൽ അതിന്റെ മെയിൻ്റനൻസ് പണികൾ പൂർത്തീകരിച്ച് അടുത്ത തിങ്കളാഴ്ചയ്ക്കകമായി ആശുപത്രിയിലേക്ക് ആ വാഹനം തിരികെ എത്തിക്കാൻ കഴിയും എന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ആംബുലൻസിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് സേവനം പുനരാരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ ആംബുലൻസിന്റെ സേവനം ലഭിക്കാത്ത സാഹചര്യമാണ്. മറ്റൊരു ആംബുലൻസ് ഉണ്ടായിരുന്നത് ശബരിമല ഡ്യൂട്ടിക്കായി കൊണ്ടുപോയിരിക്കുകയുമാണ്. Idukki vision news, Kattappana.